ആകർഷകമായ കണ്ണുകളും മനോഹരമായ പുഞ്ചിരിയും കൊണ്ട് പ്രയാഗ്‌രാജിലെ മഹാകുംഭമേളയിൽ ഏവരെയും ആകർഷിച്ച വൈറൽ സുന്ദരി മൊണാലിസ മുംബൈയിൽ നിലത്തുനിന്ന് അക്ഷരം പഠിക്കുന്ന വീഡിയോ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ചലച്ചിത്ര സംവിധായകൻ സനോജ് മിശ്ര മൊണാലിസയെ അക്ഷരമാല പഠിപ്പിച്ചു കൊടുത്ത് അടിസ്ഥാനം നൽകുന്നത് വീഡിയോയിൽ കാണാൻ കഴിയും. മൊണാലിസ ക്ലാസ്സിലിരിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ അതിവേഗം പ്രചാരം നേടുകയാണിപ്പോൾ. വീഡിയോയിൽ മൊണാലിസ ഒരു ചെറിയ മുറിയിൽ അനാറാം എന്ന് കുറിച്ച കടലാസുമായി ഇരിക്കുന്നതായി കാണുവാൻ കഴിയും. സനോജ് മിശ്ര മൊണാലിസയെ എഴുത്തും വായനയും പഠിപ്പിക്കാൻ സഹായിക്കുന്നുമുണ്ട്. മൊണാലിസയുടെ കൂടെ അവരുടെ കസിനും ഉണ്ടായിരുന്നു. അനാറാം എന്ന് എഴുതാനും വായിക്കാനും മൊണാലിസയ്ക്ക് അറിയില്ലെന്നതാണ് വൈറലായി മാറിയ വീഡിയോയിൽ പ്രധാനമായും പറയുന്നത്. വാക്കിന്റെ അർത്ഥം വിശദീകരിക്കുമ്പോൾ സനോജ് മിശ്ര ഓരോ അക്ഷരങ്ങളും വിശദമാക്കുകയും ചെയ്യുന്നുണ്ട്. വായിക്കാനും എഴുതാനും അറിയില്ലെങ്കിൽ എങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നതെന്ന് മൊണാലിസയോട് സനോജ് മിശ്ര ചോദിക്കുകയും ചെയ്തു. ഇൻസ്റ്റാഗ്രാം ഫീൽഡിൽ എങ്ങനെയാണ് ടെക്സ്റ്റ് പോസ്റ്റ് ചെയ്യുന്നതെന്നതിനെക്കുറിച്ചും അദ്ദേഹം ചോദിക്കുകയുണ്ടായി. താൻ ഫോട്ടോകൾ മാത്രമാണ് അപ്ലോഡ് ചെയ്യുന്നതെന്നും എഴുതുന്നത് താനല്ല എന്നുമായിരുന്നു മറുപടി. ഹിന്ദി അക്ഷരമാലയിലെ കുറച്ച് അക്ഷരങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുന്നതും ഈ വീഡിയോയിൽ കാണുവാൻ കഴിയും. 16 വയസ്സ് പ്രായമുള്ള മൊണാലിസ ഭോസ്ലെ മധ്യപ്രദേശിലെ ഖാർഗോൺ ജില്ലയിലെ പരമ്പരാഗത നഗരമായ മഹേശ്വരിലെ താമസക്കാരി കൂടിയാണ്. രുദ്രാക്ഷവും മുത്തുമാലകളും വിൽക്കാൻ അവർ കുടുംബത്തോടൊപ്പം മഹാകുംഭമേളയിൽ പോയി. മനോഹരമായ കണ്ണുകളുമായി മാല വിൽക്കുന്ന പെൺകുട്ടി ഒറ്റ രാത്രി കൊണ്ട് പിന്നീട് വൈറലായി മാറുകയായിരുന്നു. രാജ്യമെമ്പാടും പ്രശസ്തമായ മൊണാലിസ സംവിധായകൻ സനോജ് മിശ്രയിൽ നിന്ന് ഒരു സിനിമ ഓഫർ സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രയാഗ്രാജിലെ വലിയ ജനക്കൂട്ടവും പെട്ടെന്നുണ്ടായ പ്രശസ്തിയും കാരണം അവിടെ നിന്നും കച്ചവടം ഉപേക്ഷിച്ച് വീട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. തുടർന്ന് സനോജ് മിശ്രയും സംഘവും മൊണാലിസയും കുടുംബത്തെയും കാണാൻ മഹേശ്വറിലേക്ക് പോവുകയായിരുന്നു. തന്റെ അടുത്ത ചിത്രമായ the diary of മണിപ്പൂരിലെ നായികയായി മൊണാലിസയെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. റിട്ടയർഡ് ആർമി ഓഫീസറുടെ മകളുടെ വേഷത്തിലാണ് മൊണാലിസ ഈ ചിത്രത്തിലെത്തുക. നടൻ അനുപം ഖേറാണ് ആർമി ഓഫീസറുടെ വേഷം അവതരിപ്പിക്കുന്നത്. മൊണാലിസയെ മുംബൈയിലെത്തിച്ച് പരിശീലനം നൽകിയ ശേഷമായിരിക്കും ചിത്രീകരണം. ഈ പരിശീലനം ഏകദേശം 3 മാസം നീണ്ടു നിൽക്കുമെന്നാണ് പ്രതീക്ഷ.